ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് നമ്മൾ ഷോറൂമിൽ നമ്മളാ ഷോറൂമിൻ്റെ ഉദ്ഘാടനമാണ് ഗൈസ് ഇന്ന്. അപ്പം അങ്ങോട്ടേക്ക് നമ്മൾ സ്പീഡിന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഈ ഒരു കാണുന്നതാണ് നമ്മളെ showroom എന്ന് പറയുന്നത്. അപ്പോൾ മൂന്ന് കാറെല്ലാം കാണാത്തേ ഉള്ളൂ, ലക്ഷറി കാറുകളാണ്. അപ്പോൾ ഇതാണ് നമ്മളെ showroom എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വയ്ക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റ് രൂപത്തിലും രേഖപ്പെടുത്തുക. മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എങ്ങനെയുണ്ട് ഗൈസ് showroom? അപ്പോൾ ഇനിയും കാറുകൾ വരാനുണ്ട്. അപ്പോൾ അറിയാവുന്ന ചീറ്റ് കോഡുകൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ വീഡിയോസ് നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ വയ്ക്കുക. ഇതാണ് ഔഡി ഉണ്ട്, ലംബോർഗിനി ഉണ്ട്, സ്പോർട്സ് കാർ, അത് മൂന്ന് സ്പോർട്സ് കാർസാണ്. അപ്പോൾ ഇനിയും സുപ്രയും മെക്ലാരനും മിക്ക ബെൻസും BMW ഒക്കെ വരാനുണ്ട്. അപ്പോൾ അറിയാവുന്ന ചീറ്റ് കോഡൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളതിനൊക്കെ സെറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇനി ഓരോ പാർട്ടീഷനായിട്ട് നമ്മൾ തിരിച്ച് തിരിച്ച് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പം വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വയ്ക്കുക, സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താനും മറക്കരുത്. ഇപ്പോൾ ഒരു 3 കാറുകളേ ഉള്ളൂ. ഇനി നമുക്ക് കാറുകൾ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വേണം വയ്ക്കാനുള്ളത്. എന്നാലേ ഒരു അടിപൊളി showroom പുറത്തൊക്കെ മോഡിഫൈഡ് കാറുകളൊക്കെ ആക്കി കഴിഞ്ഞാൽ ആളുകൾക്ക് ഇൻട്രസ്റ്റിംഗ് ആവും. അത്രയ്ക്കും അടി ഇപ്പോൾ ഒരു ഉദ്ഘാടനം കഴിഞ്ഞതേ ഉള്ളതിൻ്റെ ഒരു ഭാഗത്തിലാണ് ഇങ്ങനെ ഇരിക്കുന്നത്. എന്നുവെച്ചാൽ നമുക്കത് അടിപൊളിയാക്കണം. അപ്പോൾ വീഡിയോയിലേക്ക് സബ്സ്ക്രൈബ് കൂടെ നിങ്ങളെ വിലയേറിയ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അപ്പോൾ 20K സബിന് ഇനി വെറും 100 സബിൻ്റെ അകത്ത് സബ്ബുകൾ മാത്രം മതി. മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സഹായിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. അപ്പോൾ വീഡിയോ കാണുന്നവർ മാക്സിമം ഷെയർ ചെയ്യുക. വീഡിയോ ഫുള്ളായിട്ട് ജസ്റ്റ് ഒന്ന് കണ്ടുപോവുക, സ്കിപ്പ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഷോറൂമിൻ്റെ ആകെയുള്ള ഒരു മൊത്തം ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇനിയാണ് നമുക്ക് ഇതിൻ്റെ പരിപാടികൾ ചെയ്യാനുള്ളത്. അപ്പോൾ സ്റ്റാർട്ടിങ് ആയതുകൊണ്ടാണ് ഇത്ര കാറുകൾ മാത്രമല്ല. ഇനി നമുക്ക് കാറുകളൊക്കെ മേടിച്ച് സെറ്റ് ചെയ്യണം. അപ്പോൾ ചീറ്റ് കോഡുകൾ കമൻറ്റ് ചെയ്യാൻ മറക്കാതെ ചെയ്തേക്കണേ.